പരമപാവനമായ ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പൂങ്കാവനങ്ങളുണ്ടിവിടെ. വളരെ സുന്ദരമായിട്ടുള്ളൊരു ഗാനം. ശ്രീമാൻ നരേന്ദ്രമോദി, ഇന്നത്തെ ഭരണകൂടം നരേന്ദ്രമോദി ആയിക്കോട്ടെ, രാഹുൽ ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് വന്ദേ ഭാരത് എന്ന ഒരു യാത്രാ സംവിധാനം, ട്രെയിൻ ഇതുവരെ ഉണ്ടായിരുന്നു. ബുള്ളറ്റ് ട്രെയിനിന്റെ സ്പീഡ് എത്തിയില്ലെങ്കിലും ഇതുവരെ ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പഴയ വൻ ഇത് ബ്രിട്ടീഷുകാർ തന്ന സാധനത്തിനേക്കാളും നന്നാക്കിയിട്ട് എ ഫുൾ എ സി ആയിട്ട് പ്രതിപക്ഷത്തുള്ളവർ പോലും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം. അതിന്റെ ഉദ്ഘാടന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്നത് എന്ത് എത്ര വലിയ യാത്രാ സംവിധാനമാണെന്ന് ഓർക്കണം. വിദേശ രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിൽ എത്തിച്ചിരിക്കുന്നു കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ പത്തെഴുപത് വർഷം മുൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കാത്ത രീതിയിൽ. അതിലിരുന്നിട്ട് ഭംഗിയായിട്ട് ഈ ഭാരതാംബ, അതായത് ജനിച്ച മണ്ണ്. ഞാനൊക്കെ ഇപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളിലിരിക്കണം. ചിലർ പറയാറുണ്ട് നീ എന്തിനാ അവിടെ ഇരുന്ന് സംസാരിക്കണമെന്ന്. ജനാധിപത്യത്തിൽ എവിടെ ഇരുന്ന് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, പറഞ്ഞിരിക്കും. തന്നെയല്ല ഒരു വികാരമുണ്ട്, ഞാൻ ജനിച്ച മണ്ണ്. ഇവിടെ തന്നെ ചിലപ്പോൾ സായിപ്പ് പറയും നീ ഇന്ത്യക്കാരനല്ലേ എന്ന് പറയും, മനസ്സിലായ? എന്നാലും ഓരോ ഇന്ത്യക്കാരനും പുറത്തു പോയ ഓരോ ഇന്ത്യക്കാരനും ഒരു അമ്പത് ലക്ഷത്തോളം ആൾക്കാർ അമേരിക്കയിൽ ജീവിക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജൻ തൊലി നിറത്തിലാണ് ഇവിടെ അളക്കുക, മതത്തിൽ അളക്കുന്നവരുണ്ട്, തൊലി നിറത്തിൽ അളക്കുന്നവരുണ്ട്, അങ്ങനെ അളക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ഞാൻ എന്നും എന്റെ ജനിച്ച മണ്ണ് ഇന്ത്യ കേരളത്തിലാണ്, എന്റെ മാതൃഭാഷ മലയാളമാണ്. അവിടെ ഭംഗിയായിട്ട് ഒരു പാട്ട് പാടിയിരിക്കുകയാണ് ഇന്ത്യൻ ഇന്ത്യ ഭാരതാംബയെ പൂജിക്കാനെന്നും പറഞ്ഞിട്ട് വളരെ വൈകാരികമായിട്ട് നല്ല ഒരു ക്ലാസ് കുട്ടികളൊക്കെ ഇരുന്ന് പാടുമ്പോൾ നമുക്കൊരു വികാരം വരും, ഓ എന്ത് നല്ല പാട്ട്. എന്നിട്ടത് സതേൺ റെയിൽവേക്ക് എന്തിനാ അത് പിൻവലിക്കേണ്ട ആവശ്യം വന്നെന്നുള്ളത് എനിക്കറിയില്ല. എന്ത് പാട്ടാണ് നിങ്ങൾ, എവിടെയാണ് നിങ്ങളെ നിങ്ങളെ അധിക്ഷേപിച്ച ഹിന്ദുവിനെ ക്രിസ്ത്യാനിനെ ന്യൂനപക്ഷത്തിനോ അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ലാത്തവനെ എവിടെയാ ആ പാട്ടിൽ അവഹേളിച്ചേക്കണേ? എന്ത് ഭംഗിയായിട്ടാ കുട്ടികൾ പാടി. ആർക്കതുകൊണ്ട് ദോഷമുണ്ടായേ? ആരാ ആരൊക്കെയാണ് പ്രകോപനം ഉണ്ടായത് എന്നെ അധിക്ഷേപിച്ചു എന്ന്? നിങ്ങൾക്ക് കേൾക്കേണ്ടത് ഇതാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും കേരളത്തിൽ രണ്ട് ഇലക്ഷനാണ് വരുന്നത്. ഞാൻ ശക്തമായിട്ട് തന്നെ പറയും, ആർക്കടാ പ്രശ്നം എന്ന് ചോദിക്കണം. ചോദിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഹിന്ദുവും ക്രിസ്ത്യാനിയൊന്നും വാളെടുത്ത് ചില സമുദായങ്ങളുടെ പോലെ വെട്ടിക്കൊല്ലാനും പേടിപ്പിക്കാനും കാപ്പട്യത്തിലും വളരാൻ ഉദ്ദേശിച്ചവരല്ല. ശക്തമായിട്ട് തന്നെ നിങ്ങൾ നിന്ന് പാടാനായിട്ട് എല്ലാവരും പറയണം. ഓരോ കവലകൾ കൂടി നിന്നിട്ട് ആഹ്വാനം കൊടുക്കണം പാടാന്നും പറഞ്ഞിട്ട്. ഞാൻ പറയണ ഈ ബി ജെ പി നേതൃത്വം കൊടുത്ത് ചെയ്യണം. അത് ആരെ പറഞ്ഞെന്ന് നോക്കട്ടെ എന്ന്. ആർക്കാ ഇടതിനും വലതിനും ആരൊക്കെയോ മന്ത്രിക്ക്, കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഈ പാട്ടിൽ എന്താ നിങ്ങൾക്ക് നിങ്ങൾ അവഹേളിക്കുന്ന എന്തോ ഉള്ളേ? ഞാൻ ഇപ്പോൾ കുറച്ച് ക്രിസ്ത്യൻ അച്ഛന്മാർ ആ പാട്ട് നിന്ന് പാടുന്ന യൂട്യൂബിൽ വീഡിയോസ് കണ്ടു. എന്ത് ഭംഗിയായിട്ട് ആ അച്ഛൻ നിന്നിട്ട് വെല്ലുവിളിച്ച് പാടണ്, ഞാൻ പാടൂടാന്ന്.
ഒരു ക്ര- ക്രൈസ്തവ വൈദികനാണ്. അവരെന്തോ യാക്കോബായ വിഭാഗത്തിൽ പെട്ടതാന്ന് തോന്നുന്നു, എനിക്ക് ഞാൻ വ്യ- വ്യക്തമായിട്ട് കണ്ടില്ല. നിന്ന് പാടണം, ആരുടെ ആർക്കടാ പ്രശ്നം എന്നുള്ള രൂപത്തിലാണ് ആ അച്ഛൻ പാടിയത്. നിങ്ങൾക്കൊക്കെ കേട്ടത് ഹിന്ദു ക്രിസ്ത്യാനികൾ വോട്ട് നിനക്ക് ഇന്ന് ചെയ്യാൻ പറ്റും, നാളെ നീ ഇത് ചിലപ്പോ നീ വോട്ട് ചെയ്യാനൊന്നും നിനക്ക് ഉണ്ടാവില്ല എന്ന് നീ മനസ്സിലാക്കിക്കോ. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ എന്താണ് ഈ വിശ്വാസ പ്രമാണം ചെയ്യണമെന്ന് നീ പഠിക്കണമെങ്കിൽ പഠിച്ചോ, അതല്ലെങ്കിൽ നിനക്കുള്ള താക്കീതാണ്. ഈ പാട്ടിൽ ഉ- ആ ട്രെയിനിൽ ആ കൊച്ചങ്ങൾ നിന്ന് പാടി എന്ത് ഭംഗിയായിട്ട് പാടണേ. എന്നിട്ട് ഭീഷണിപ്പെടുത്ത ആരാടാ നീ ഭീഷണിപ്പെടുത്തണേ? ഏ ഞാനൊക്കെ രണ്ടും കരുതി തന്നെ ഇത് മൈക്കെടുത്ത് ഇറങ്ങിയേക്കണേ, പറയന്നെ ചെയ്യും. ആരെ ഭീഷണിപ്പെടുത്തണേ? ആരെ ഈ നേതൃത്വം, ഭരണ നേതൃത്വം ഇടതും വലതിന്റെ അവസാനം നാന്തി കുറിച്ചില്ലെങ്കിൽ ഹിന്ദും ക്രിസ്ത്യാനി നീ നീ പഠിക്കാനിരിക്കണുള്ളൂ. ഈ ഒരു കേരളത്തിലാണ് ഇതിന്റെ ഏറ്റവും ആസ്ഥാനം. ഇന്ത്യയൊക്കെ മാറി, ഗൾഫ് രാജ്യങ്ങൾ മാറി, ബായ് സൗദി അറേബ്യ, ഖത്തർ, ഈ വക രാജ്യങ്ങളടക്കം മാറി. നമ്മുടെ ഈ കൊച്ചി കേരളത്തിലെ പ്രശ്നമുള്ളൂ. ഗൾഫ് രാജ്യങ്ങളിലെ ആ, അറബ് നേതാക്കന്മാർക്ക് ബുദ്ധി ഉദിച്ചു. അവന്മാരിന്നും ഈ പരിപാടിക്ക് ഇനി നിൽക്കില്ല. കേരളത്തിലെ ഫണ്ടിങ്ങും നിൽക്കും, അത് കാലക്രമേണ നിൽക്കും, പൂട്ടി ഒതുക്കും അത്. പക്ഷേ ആർക്കാ നിങ്ങൾക്ക് കേൾക്കേണ്ട പാട്ട്? ഞാൻ ഇപ്പോൾ വേറൊരു വീഡിയോയിൽ കാണായിരുന്നു. നിങ്ങൾക്ക് കേൾക്കേണ്ട പാട്ട് ഇതാണ്. ഒരു ഏഴ് വയസ്സുകാരൻ നിന്നിട്ട് പി എഫ് ഐ നിന്ന് ഇപ്പൊ ചൊല്ലിക്കൊടുക്കണം, എന്നിട്ട് അവർ ഏറ്റു ചൊല്ലണം. എന്നിട്ട് എന്തൊരു താളത്തിൽ ചൊല്ലണമെന്ന് പറയട്ടെ. അരിയും മലരും കരുതി വെച്ചോ, കുന്തിരിക്കും മാ കരുതി വെച്ചോ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെ കാലന്മാർ. അരിമലരും ഹിന്ദുവിന്റെ ശവദാഹത്തിന്റെ സമയത്ത് ചെയ്യുന്നതാണ്. കുന്തിരിക്കം പോയിക്കുന്നത് ക്രിസ്ത്യാനി മരിക്കുമ്പോൾ ചെയ്യുന്നതാണ്. ഏഴു വയസ്സുകാരൻ ചൊല്ലിക്കൊടുക്കണ് താളത്തിലൊരു ലക്ഷക്കണക്കിന് ജനങ്ങൾ. വെല്ലുവിളിയാണ് നിന്റെ നിന്റെ ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും ഞാൻ പറയണേ. നിനക്ക് ഇന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, മനസ്സിലായ? നിനക്ക് ഇന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, നാളെ നിനക്ക് അത് ഉണ്ടാവില്ല. ഇന്ന് വളർന്നു വരണത് മുപ്പത്തെട്ട് ലക്ഷം പ്രത്യേക സമുദായത്തിലെ കുട്ടികൾ അടുത്ത തലമുറ. ഹിന്ദും ക്രിസ്ത്യാനിയും കൂടിയും കൂടിയാലും മുപ്പത്തഞ്ച് ലക്ഷം വരുന്നില്ല. പകുതിയേക്കാളും മേലെയാണ് അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ഈ കേരളത്തിലെ ജനസംഖ്യ വരാൻ പോണത്. അന്ന് ഇന്ന് അവരിത്രം പൂട്ടിയെന്നുണ്ടെങ്കിൽ നാളെ നിന്നെ നിന്നെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും ഇതിലും വലിയ പൂട്ട് പൂട്ടും. അവർ വടക്കുന്ന് തെക്കോട്ടും ഇങ്ങോട്ടും ആ ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണ നേതൃത്വത്തിനും ഇടതിനും വലതിനും ശക്തമായ പണത്തിലും സ്വാധീനത്തിലും അതിൽ പെട്ടുകിടക്കുന്ന മാധ്യമങ്ങൾ ഇവിടെ ഉണ്ട്. എത്രയൊക്കെ വെളുപ്പിച്ചാലും ഇത് എനിക്കൊന്നും എനിക്ക് ഈ ബി ജെ പിയുടെ മോഡിനെയും അമിത്ഷാനെയും താങ്ങി നടന്നിട്ടോ അല്ലെങ്കിൽ മോഹൻ ഭഗവതിനെയോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ കൊണ്ട് നടന്നിട്ടോ ഒന്നും കിട്ടാനില്ല. അവർ എന്നെ വിളിച്ചിട്ട് നീ ഇങ്ങനെ പറയുന്നു പറ പറയേണ്ട ഇത് ഇപ്പൊ ഇതില്ലേ. ഞാൻ വെറുതെ വരുന്ന ഒരു മൈക്കും ഇത് വെച്ച് നിങ്ങളോട് പറയണേ, ആഹ്വാനം നൽകുന്നേ. ഇരുന്ന് ഒരു എല്ലാ കവലയിലും പോയിട്ട് ഇപ്പൊ ആ കുട്ടികൾ പാടിയ പാട്ട് കുട്ടികളെ സ്കൂളുകളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് പാടിപ്പിക്കണം. അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച ഞായറാഴ്ച മുടക്ക് ദിവസം കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പാടിപ്പിക്കണം. ഭാരതാംബയെ പൂജിക്കാൻ പൂങ്കാവനങ്ങളെ, ആ പാട്ട് എനിക്ക് അതിന്റെ വരികൾ അങ്ങനെ പോകുന്നേ. അവിടെ ആരെ അവഹേളിച്ചേ? ആരെ ഇവിടെ ഇവര് ഭീഷണിപ്പെടുത്തണേ? പോടാ എന്ന് പറയണം. എന്നിട്ട് ശക്തമായിട്ട് നിർത്തി ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികൾ ഇറങ്ങണം. അതല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം വോട്ടെങ്കിലും ചെയ്യടാ. നമ്മളുടെ മേത്തേക്ക് അടിച്ചേൽപ്പിക്കല്ലേ ഈ പറഞ്ഞ പാലസ്തീനി തീവ്രവാദികളെയും കണ്ട ലോകത്തുള്ള സകല തീവ്രവാദികളെയും.
ഈ പറഞ്ഞ മാതിരി കേരളം യൂറോപ്യൻ സ്റ്റാൻഡേർഡാ. കാരണം യൂറോപ്പിൽ ഇപ്പൊ കാണില്ലേ മറ്റേ ഏർ, സുഡാപ്പികളുടെ ഏർ, അന്ധകാര ശക്തി ഭരിക്കുന്നത്, അതേ ഭരണം തന്നെയാണ് കേരളത്തിൽ നടക്കണേ. അതിൽ നിന്ന് മുക്തമായി ഞാൻ നിങ്ങളോട് സ്നേഹത്തിന്റെ പേരിൽ പറയാം, ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും, ഇന്ന് നിങ്ങൾ എഴുപത് ശതമാനം ഉണ്ട്, അല്ലെങ്കിൽ എഴുപത്തഞ്ചിനിടയിലുണ്ട്, വോട്ടിന് അവകാശമുണ്ട്. ചരിത്രത്തിലും ഇ- നി- ഇവരിത് മലബാർ കലാപം എന്നും പറഞ്ഞും വഖഫ് എന്നും പറഞ്ഞും ജസിയ എന്നും പറഞ്ഞും നിന്നെ ഞാൻ എന്നും ഈ വീഡിയോസിൽ പറയണത് നിന്റെയൊക്കെ ബോധം വെളിവും ഉദിക്കാൻ വേണ്ടിയിട്ടാ. നീ റബ്ബറും വെട്ടി കാശുണ്ടാക്കി നിൻ ഇതുണ്ടാക്കി നിന്റെ നിന്റെ തലമുറേനെ അവ അടിച്ചിട്ട് പോണത് നീ കണ്ടിരുന്നോ? അത്ര എനിക്ക് ഈ ഇതിൽ പറയാനുള്ളൂ. പിള്ളേരെ കൊണ്ട് പാടിക്ക്, നീ ഇറങ്ങ്. അതായത് നേതൃത്വമുള്ള പിള്ളേരാരെങ്കിലും ഇറങ്ങിയിട്ട് കവലകൾ നിന്നിട്ട് ഈ പാട്ടങ്ങോട്ട് പാടിക്കണം. ബി ജെ പി നേതൃത്വം കൊടുക്കുക, ആർ എസ് എസ്, ഞാൻ രാജീവ് ചന്ദ്രശേഖർ ആരായാലും പറയണ് നേതൃത്വം കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് ആരും വോട്ട് ചെയ്യില്ലെങ്കിൽ ചെയ്യണ്ടെന്ന്. ഇത് കേട്ടിട്ട് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും വോട്ട് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ ഒരുത്തനും ചെയ്യണ്ട, അടിമയായിട്ട് ജീവിക്കട്ടെ. മറ്റേ ജസിയെ കൊടുത്തിട്ട് മറ്റേ മുസ്ലിം രാജ്യത്തിൽ ന്യൂനപക്ഷം ജീവിക്കുമ്പോൾ ഈ പൈസ കൊടുക്കണം. ഇപ്പം ആയിട്ടില്ല, കേരളത്തിൽ വരും, അത് കൊടുത്ത് ജീവിക്കട്ടെ. എന്നിട്ട് വക്കഫ് എന്നും പറഞ്ഞ് ഭൂമി അങ്ങോട്ട് വെട്ടിപ്പിടിക്കട്ടെ ഇവന്റെയൊക്കെ, എന്നാലേ ഇവനൊക്കെ പഠിക്കുള്ളൂ. ഇപ്പൊ അപ്പൊ ദയവ് ഇത് ആർ എസ് എസ് അല്ലെങ്കിൽ സംഘ് പരിവാറിന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ അച്ഛന്മാര് മതമേലധ്യക്ഷന്മാര് വരും, നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് കവലയിൽ നിന്ന് ഈ പാട്ട് പാടാം. വോട്ട് ചെയ്യണ്ടെന്ന്. എന്നിട്ട് ഇത് കേട്ടിട്ട് വോട്ട് ചെയ്യാൻ പറ്റാണ്ടിരിക്കേണ്ട ഹിന്ദുവും ക്രിസ്ത്യാനിയും വോട്ട് ചെയ്യണ്ട, വോട്ട് ചെയ്യണ്ട. നിങ്ങളിപ്പോ അടിമയായിട്ട് ജീവിച്ചോ, അതാ നിനക്കൊക്കെ നല്ലത്. നിനക്ക് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാ. അത്ര എനിക്ക് പറയാനുള്ളൂ.